എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷമായി പഠിച്ച് അറിഞ്ഞ് അനുഭവിച്ച എളിയ അറിവുകളുടെ സമഗ്രമായ ഒരു ലഘു പുസ്തകം, തീരെ ചെറുതല്ല, ഒരു കിലോയോളം വെയിറ്റ് വരുന്ന അഞ്ഞൂറ്റി ഇരുപത് പേജുള്ള ആർട്ട് കളർ പേപ്പറിൽ ഗ്രഹവൈദ്യ പാഠങ്ങളുടെ അറിവുകൾ കുറിച്ചു വെച്ചു. അതിൻ്റെ പ്രകാശന കർമ്മമായിരുന്നു ഇന്നലെ കലക്ട്രേറ്റിൽ, wayanad ജില്ലാ കലക്ട്രേറ്റിലെ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ വെച്ച് നമ്മുടെ wayanad ഇൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രി ഒ ആർ കേളു അവറുകളുടെ സാന്നിധ്യത്തിൽ അത് പ്രകാശന കർമ്മം നിർവഹിക്കുകയുണ്ടായി. ഒത്തിരി ആളുകളുണ്ടായിരുന്നു, പത്ത് മുന്നൂറോളം ആളുകളുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ പ്രകാശന കർമ്മം നടന്നത്. ഒത്തിരി വിശിഷ്ട അതിഥികളുണ്ടായിരുന്നു, സാഹിത്യകാരന്മാരും മറ്റുള്ളവരൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുകയും ഈ ഇതിൻ്റെ wayanad വിഷനും പല ചാനലുകളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. wayanad വിഷൻ റിപ്പോർട്ട് ചെയ്ത ഇത് ഈ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ആ ലിങ്ക് അയക്കുന്നുണ്ട്, നിങ്ങൾക്കും അത് കാണാം. എൻ്റെ ഫോട്ടോസും ഒക്കെ ഇപ്പോൾ ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സുകളിലൊക്കെ ഇടുന്നുണ്ട്. ഈ ഗൃഹവൈദ്യ പുസ്തകം വീട്ടിലെ ഒരു ചികിത്സകൻ തന്നെയാണ്. നൂറ് ശതമാനം നിങ്ങൾക്ക് ഗുണം കിട്ടുന്ന ചികിത്സകൻ. ഒരു പുസ്തകം നിങ്ങൾ വാങ്ങി വെക്കുന്നത് വായിച്ചു തീർക്കാനല്ല, ആവശ്യങ്ങൾക്കെടുത്ത് നോക്കാനാണ്. ഒരു ഒന്ന് നമുക്കൊരു എന്തെങ്കിലും ചെറിയ പ്രയാസം നേരിടുമ്പോൾ അതിലുണ്ടോ എന്ന് നോക്കുമ്പോൾ അതിലുണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ നല്ലൊരു ഓൺലൈൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ ബാച്ച് ഈ നാളെ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മൂന്നര മുതൽ അഞ്ച് വരെയുണ്ട്. അപ്പോൾ കയറാൻ പറ്റാത്തവർക്ക് റെക്കോർഡിംഗ് ക്ലാസ്സും കിട്ടുന്നതാണ്. ഇത് വലിയ ഒരു അറിവ് നൽകുന്ന ഒന്നാണ്. ഒത്തിരി ആളുകൾ അതിന് റിവ്യൂ ഇടുകയുണ്ടായി. നല്ല ക്ലാസ്സായിരുന്നു, വളരെ ഫലപ്രദമായിരുന്നു, ഞങ്ങൾക്ക് വളരെ ആവശ്യപ്പെട്ട ക്ലാസ്സായിരുന്നു എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അതും നിങ്ങൾക്ക് പങ്കുചേരാവുന്നതാണ്. നന്ദി, നമസ്കാരം.